അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്യാൻ പാടില്ലല്ലോ. ഇതിപ്പോൾ ഏകദേശം ഒരു 3000 രൂപയ്ക്കകത്തുള്ളൊരു ഗിഫ്റ്റാണ് നമ്മളിപ്പോൾ ആ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
അപ്പോൾ ഒന്നും രണ്ടും പ്രണയമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് ഇത് മേടിക്കാല്ലേ?
ഉറപ്പായിട്ട് ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് വേണമെങ്കിൽ പലതായിട്ട് വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യും.
ആ ഹായ് ഗോപിക, എന്താണ് പുതിയൊരു പരിപാടി?
ഹായ് ചേട്ടാ.
കയ്യിലൊരു ഗിഫ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, എന്ത് സംഭവം?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാലന്റൈൻസ് ഡേ വരുമല്ലേ, അപ്പോൾ നമുക്ക് പ്രണയിക്കുന്നവർക്കും ഇനി പ്രണയം പറയാൻ പോകുന്നവർക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഗ്ലോ ആൻഡ് ഗോയുടെ വക ഒരു ഗിഫ്റ്റാണ് ഞങ്ങളിപ്പോൾ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ പ്രണയിക്കാത്തവരെ തന്നെ ആരും കാണത്തില്ല, എല്ലാവർക്കും എന്തായാലും ഒരു പ്രണയമെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇനി ഈ പ്രണയം തുറന്നു പറയാൻ പോകുന്നവർക്കും കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് നമ്മുടെ ഗ്ലോ ആൻഡ് ഗോ വക നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഫെബ്രുവരി 14 വരെയാണ് നമ്മുടെ ഈ ഓഫർ ഉള്ളത്. ഫെബ്രുവരി 14 നമ്മൾ ലൈവായിട്ട് തന്നെ നറുക്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനാണ് ഈ ഒരു ഓഫർ ഉള്ളത്. ഫെബ്രുവരി 14 ഈ നറുക്കെടുപ്പ് എടുക്കുന്നത്, ലൈവായിട്ടാണ് നറുക്കെടുക്കുന്നതാണ്. അപ്പോൾ അന്ന് ആരാണ് വിജയിച്ചതെന്ന് വെച്ചാൽ അവരെ വിജയികളെ പ്രഖ്യാപിക്കും.
ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമേ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നുള്ളൂ?
ഒരിക്കലും അല്ല. നമുക്കിപ്പോൾ ഓൺലൈൻ തന്നെ ഒരുപാട് നമുക്ക് പ്രൊഡക്റ്റ് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും അവർ പ്രൊഡക്റ്റ് എടുക്കുന്നത്. അപ്പോൾ അവർ പ്രൊഡക്റ്റ് എടുത്ത് പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മൾ ഇതുപോലെ അവരുടെ പേര്, ഫോൺ നമ്പറും അഡ്രസ്സും എഴുതിയിട്ട് ആ നറുക്കെടുപ്പ് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും.
ഇപ്പൊ നമ്മൾ ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് പോകാറുണ്ട്. അപ്പൊ ഒരു ഗിഫ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 500 രൂപ 600 രൂപ ഗിഫ്റ്റ് ഒക്കെയാണോ കൊടുക്കുന്നത്?
ഉറപ്പായിട്ടും. ഒരിക്കലും അല്ല. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്യാൻ പാടില്ലല്ലോ. ഇതിപ്പോൾ ഏകദേശം ഒരു 3000 രൂപയ്ക്കകത്തുള്ളൊരു ഗിഫ്റ്റാണ് നമ്മളിപ്പോൾ ആ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ഒരു 10-3000 രൂപയ്ക്ക് അടുപ്പിച്ചുള്ള ഗിഫ്റ്റുകളുണ്ടല്ലേ?
അതെ.
ഈ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് കാണിക്കാൻ പറ്റുമോ?
ഗിഫ്റ്റ് എന്തുവാണെന്ന് ഇപ്പം ഞങ്ങൾ കാണിക്കുന്നില്ല. അന്ന് ആ നറുക്കെടുപ്പിൽ ആ വിജയി തന്നെ ഇത് കാണിക്കുന്നതായിരിക്കും.
അപ്പൊ ഈ ഞെറുക്കെടുക്കുമ്പോൾ നിങ്ങളുടെ ആൾക്കാർക്ക് നിങ്ങളെ തന്നെ തിരഞ്ഞെടുത്തും കൊടുത്താൽ പോരെ?
ഒരിക്കലും അല്ല. അന്ന് ലൈവായിട്ട് നമ്മൾ നറുക്കെടുക്കുകയും ചെയ്യും. അത് ഈ ചാനലിൽ കൂടെ തന്നെ നമ്മൾ കാണിക്കുകയും ചെയ്യും.
ഈ 10-3000 രൂപയുടെ സാധനം ഇതിനകത്തുണ്ടെന്നല്ലേ പറഞ്ഞേ?
ഉറപ്പായിട്ടും.
ഈ 3000 രൂപ സാധനം എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രോഡക്റ്റ് ആണോ ഉള്ളത്?
ഒരു പ്രൊഡക്റ്റിൽ നിന്ന് പല പ്രൊഡക്റ്റ് ഉണ്ട്. എന്നുവെച്ചാൽ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാം, നമുക്ക് സെൽഫ് യൂസിന് ഒരുപാട് പറ്റുന്ന ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് ഇതിനകത്തുണ്ട്.
അപ്പോൾ ഒന്നും രണ്ടും പ്രണയമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് ഇത് മേടിക്കാല്ലേ?
ഉറപ്പായിട്ട് ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് വേണമെങ്കിൽ പലതായിട്ട് വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം.
നാലഞ്ച് പ്രേമമുള്ളവർക്ക് ഇത് കൊടുക്കാം.
ഉറപ്പായിട്ടും കൊടുക്കാം.
കിടിലം ഓഫറാണ് കേട്ടോ.
അതെ. പ്രണയിക്കുന്നവർക്ക് മാത്രമല്ല ചേട്ടാ ഇത് വരുന്നത്, നമ്മുടെ വീട്ടിലുള്ളവർക്ക്, അതായത് ആർക്ക് വേണമെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇതെടുത്ത് ഉൾക്കൊള്ളാം. കാരണം പ്രണയിക്കുന്നവർക്കോ അല്ലെങ്കിൽ പ്രണയം പറയാൻ പോകുന്നവർക്കോ മാത്രമായിട്ടല്ല, നമുക്ക് ഇവിടെ വരുന്ന ഏതൊരു കസ്റ്റമേഴ്സിലും ഈ ഒരു ഇതിനകത്ത് നറുക്കെടുപ്പിലൂടെ നമുക്ക് വിജയം നമ്മൾ പറയുന്നതാണ്.
അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഇതിനകത്ത് ഈ പ്രോഡക്റ്റിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതെങ്കിലും ലേഡീസിനോ ജെന്റ്സിനോ മാത്രം ഉള്ളതാണോ?
ഇത് ലേഡീസിനും ജെൻസിനും ഒരുപോലെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസ്, അല്ലാതെ ഒരാൾക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം മാത്രമല്ല ഇതിനകത്തുള്ളത്. രണ്ടു പേർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചലിൽ പുനലൂർ റൂട്ടിലാണ്. നമ്മുടെ ധന്യ സൂപ്പർ മാർക്കറ്റിന് തൊട്ടിപ്പുറത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഗ്ലോ ആൻഡ് ഗോയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഫെബ്രുവരി 14 ഗിഫ്റ്റ് ചെയ്യുന്നത്. പിന്നെ അതല്ലാതെ ഒരുപാട് വെറൈറ്റീസ് കളക്ഷനൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ആന്റിക്കിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം എന്ന് വെച്ചാൽ കല്യാണത്തിന് ഒരുപാട് പേര് ഇപ്പം ഗോൾഡൊന്നും യൂസ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ആന്റിക് കളക്ഷനാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ആന്റിക്കിൽ വരുന്ന നെക്ലേസും ചോക്കർ ടൈപ്പൊക്കെ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ വരുന്നുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു കസ്റ്റമേഴ്സിനും ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ഒക്കെ എല്ലാ ബ്രൈഡൽസിനും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻ നമ്മുടെ ഗ്ലോ ആൻഡ് ഗോയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ജിമുക്കുകൾ നമുക്ക് ക്രിസ്ത്യൻസിനും എല്ലാവരും ആന്റിക്കിന്റെ ജിമുക്കുകൾ യൂസ് ചെയ്യുന്നവരാണ്. ഇപ്പൊ എന്ത് ഫംഗ്ഷൻ വന്നാലും ഇപ്പൊ സാരി ഉടുക്കാൻ പറ്റാത്തവരായിട്ട് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇനിയിപ്പം വിഷു ഒക്കെ വരും. അപ്പം വിഷുവിനൊക്കെ വരുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇതുപോലെ ആന്റിക്കിന്റെ ജിമുക്ക ഉണ്ടെന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് സെറ്റ് സാരിയുടെ ഒക്കെ യൂസ് ചെയ്യുകയും ചെയ്യും. അതുപോലെ ബ്രൈഡൽ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ലക്ഷ്മിയുടെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മുടെ ആന്റിക് കളക്ഷൻസ് ആണ്. ആന്റിക്കിന്റെ വളയാണെങ്കിലും ആന്റിക്കിന്റെ ജിമിക്കയാണെങ്കിലും ചോക്കറും നെക്ലേസും എല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാ ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് നൈക്ക, പ്ലം, മാമാഎർത്ത്, ലാക്മേ, മെബിലിൻ എന്നുവേണ്ട എല്ലാ ബ്രാൻഡുകളും മിനിമലൈസ്ഡ് ആണെങ്കിലും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രൊഫഷണൽ ഐറ്റംസ്, പ്രൊഫഷണൽ ആണെങ്കിൽ തന്നെ ഇപ്പോൾ ഷോസ്കോഫ്, ലോറിയൽ, മെട്രിക്സ്, സ്ട്രീക്സ്, വെല്ല, ഫ്ലോറാക്റ്റീവ് എല്ലാം, കെരാറ്റിൻ ക്രീം, സ്മൂത്തനിങ് ക്രീം, എല്ലാ ക്രീമുകളും നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ആഫ്റ്റർ കെയറുകളും എല്ലാം നമുക്ക് ഇവിടെ ഷോപ്പിലുണ്ട്. എല്ലാവരും ഇപ്പം സ്മൂത്തനിങ്ങും കെരാറ്റിനൊക്കെ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ആണല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ ഷോപ്പിൽ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മിനിമലൈസ്ഡിന്റെ ബ്രാൻഡുകൾ ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ അതിന്റെ എല്ലാ മിനിമലൈസ്ഡ് സൺസ്ക്രീനും ഫേസ് വാഷും ക്രീമുകളും എല്ലാം നമ്മുടെ കയ്യിൽ ഇവിടെ ഉണ്ട്. സ്കിൻ കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും സ്കിന്നിന്റെ റൊട്ടീനും റെജീമും ഒക്കെ നോക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ലോറിയൽ ആണെങ്കിലും മാമാർത്ത് ആണെങ്കിലും മിനിമലിസ്റ്റ് അങ്ങനെ എന്ന് വേണ്ട എല്ലാം, ജോവിസ്, ബയോട്ടിക്, പോൺസ്, ഗാർണിയർ എല്ലാം വരും. ഹിമാലയയുടെ പ്രൊഡക്റ്റ് ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഗുഡ് വൈബ്സിന്റെ പീൽ ഓഫ് മാസ്ക് ഒക്കെ ഇപ്പൊ ഒരുപാട് പരസ്യമാണ്. ഒരുപാട് പരസ്യം മാത്രമല്ല, അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് പീൽ ഓഫ് മാസ്കിന്. നമുക്ക് ഡീറ്റാനൊക്കെ മാറണമെങ്കിൽ ഒറ്റ ഒരു പീൽ ഓഫ് മാസ്ക് കൊണ്ടാണ് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുള്ള ഒരു പീൽ ഓഫ് മാസ്ക് ആണ് ഗുഡ് വൈബ്സിന്റെ വരുന്നത്. അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡുകളും നമുക്കിപ്പോൾ ഹെയർ സെറം യൂസ് ചെയ്യാത്ത ആരും കാണത്തില്ല. സ്ട്രീക്സ് ആണെങ്കിലും ട്രെസ്മി ആണെങ്കിലും ലോറിയൽ ആണെങ്കിലും എല്ലാത്തിന്റെ മെട്രിക്സ് എല്ലാ ഹെയർ സെറവും നമ്മുടെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഹെയർ ഫോൾ. അപ്പൊ അതിനൊരു പരിഹാരം നമ്മുടെ ഗ്ലോ ആൻഡ് ഗോയിലുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ ഹെയർ. ഇപ്പൊ എല്ലാവരും തപ്പി നടക്കുന്നുണ്ട് ഈ ഒറിജിനൽ ഹെയർ എവിടെ കിട്ടും? ഇത് ആർട്ടിഫിഷ്യൽ അല്ല, ഒറിജിനൽ നമ്മുടെ സെയിം ഹെയർ തന്നെയാണ് ഈ ഹെയർ. അപ്പൊ ഇത് ഒരുപാട് ഒരുപാട് പേർക്ക് എന്ന് വെച്ചാൽ ഇത് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു ഹെയർ ആണ്. ഇപ്പോൾ